ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വി കെ എമ്മിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഗ്യാസ് വെക്കുന്ന സ്റ്റാൻഡിനെ കുറിച്ചാണ്. അതിൻ്റെ വിശേഷങ്ങൾ കടക്കുന്നതിന് മുമ്പ് ഒമേഗ ഫർണിച്ചർ ആൻഡ് ഇൻറ്റീരിയൽസ് കണ്ണൂരിൽ വമ്പൻ ഫർണിച്ചർക്ക് വില കുറവ് ആ, പെരുന്നാൾ വിഷു പ്രമാണിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഫർണിച്ചർ വാങ്ങാനുള്ള എല്ലാ ആ, ആഗ്രഹിക്കുന്ന എല്ലാ ആൾക്കാരും ഒമേഗ ഫർണിച്ചർ ആൻഡ് ഇൻറ്റീരിയൽസ് സന്ദർശിക്കുക. കൂടാതെ തന്നെ ആ, കടകളിലേക്കും ഓഫീസിലേക്കും വീടുകളിലേക്കുള്ള എല്ലാവിധ ഇൻറ്റീരിയൽ വർക്കുകൾക്കും സമീപിക്കുക, കിച്ചൺ വർക്കുകൾക്ക് സമീപിക്കുക. അപ്പോൾ ഏറ്റവും നല്ല വിലക്കുറവിൽ നല്ല മോഡൽ ഫർണിച്ചറുകൾക്ക് Omega furniture and interiors Kannur അഞ്ചാം പീടിക. അപ്പോൾ വിശേഷങ്ങൾ കടക്കാം. നമുക്ക് ഗ്യാസ് വെക്കുന്ന സ്റ്റാൻഡിനെ കുറിച്ചാണ് നമുക്ക് ഇന്നത്തെ വീഡിയോ. ഇത് പുറത്ത് ഹാങ് ചെയ്ത് വെക്കുന്ന മോഡലാണ്. ഇവ ഈ ഇരിക്കുന്ന മോഡലുകൾ എല്ലാം രണ്ട് ഗ്യാസുകൾ വെക്കുന്ന സിലിണ്ടറുകളാണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളത്. ഇത് ലോക്ക് ചെയ്യുന്നതിനും വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണിത്. ഇവിടെ നാല് സ്ക്രൂ നമ്മൾ ഭിത്തിയിൽ ഉറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. രണ്ട് സിലിണ്ടർ വെക്കുന്നതിനുള്ള സ്റ്റാൻഡാണ്. വിവിധ കളറുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. മുകളിൽ ചെയ്തിരിക്കണ എ സി പിൻ്റെ ഷീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാ കളറുകളും അവൈലബിൾ ആണ്. ഈ കാണുന്ന അവൈലബിൾ ആണ് എല്ലാ കളറുകളും. ഒരു ഇഞ്ച് പൈപ്പാണ് നമ്മളിതിൽ ഫ്രെയിമിനൊക്കെ കൊടുത്തിട്ടുള്ളത്. മുക്കാലിഞ്ച് പൈപ്പാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. നല്ല സ്ട്രോങ്ങിലാണ്, ലോക്ക് ചെയ്ത് പോകാൻ കഴിയും. അതുപോലെ തന്നെ ഇത് വേറൊരു മോഡലാണ്, കാലുമ വെക്കുന്നതാണ്. നമ്മൾ ചമരുമലല്ലാതെ കാലുമ വെക്കണമെന്നുണ്ടെങ്കിൽ ആ മോഡലും അവൈലബിൾ ആണ്. വളരെ സിമ്പിളായിട്ട് നമ്മൾക്ക് ഗ്യാസ് ഇതിൽ വെച്ച് അടയ്ക്കാൻ കഴിയും. ഇത് ഒരു സിലിണ്ടർ വെക്കുന്ന സ്റ്റാൻഡാണ്. സിംഗിളായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന സ്റ്റാൻഡ്. പ്രൈമർ അടിച്ച് പെയിന്റ് അടിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മൾ പ്രൈമർ മാത്രമേ അടിച്ചിട്ടുള്ളൂ, ഇനി പെയിന്റ് അടിക്കും. ബ്ലാക്ക് കളർ, എല്ലാ കളറും ഉണ്ട്. ഇത് ഈ സിംഗിളായിട്ടുള്ളത് ഇവിടെ നമുക്ക് ഹാങ് ചെയ്യാനുള്ള സ്റ്റാൻഡാണിത്. സിംഗിൾ വെക്കുന്നവർക്ക് ഇത് ഉപയോഗിക്കാം.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മൾ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തേക്കും പാർസൽ ചെയ്യുന്നതാണ്. ആ, ആവശ്യമുള്ള ആൾക്കാർ ഫോൺ ചെയ്യാതെ വാട്സാപ്പിൽ ഇതിന്റെ ലിങ്ക് ഏതാ വേണ്ടി ചോയ്സിലും ടെക്സ്റ്റ് മെസ്സേജിലും അയച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വാട്സാപ്പിൽ കൂടെ പറയും. റേറ്റ്, ഡെലിവറി കുറിച്ചൊക്കെ നമ്മളതിൽ കൂടെ തന്നെ അറിയിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയിൽ ക്യാമറമാൻ സുഹേലിനോടൊപ്പം Sunil valayamkulam signing out.